നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur mini civil സ്റ്റേഷന്റെ മുമ്പിലെ ചെളിക്കുളമായ റോഡിൽ യൂത്ത് കോൺഗ്രസ് ഇരിപ്പ് സമരം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് സമരം ഉദ്ഘാടനം ചെയ്തു.
അധികാരികളുടെ കെടുകാര്യസ്ഥത. റോഡുകളെല്ലാം തോടുകളായി. ചോർന്നൊലിക്കും സിവിൽ സ്റ്റേഷൻ. നാട്ടുകാരോ ദുരിതത്തിൽ. എംഎൽഎയോ വനവാസത്തിൽ. രാജിവെക്ക്, പോ പുറത്ത്.
2021-ൽ ഉദ്ഘാടനം ചെയ്ത മിനി സിവിൽ സ്റ്റേഷൻ കെട്ടിടമാണ് ചോർന്നൊലിച്ച് വെള്ളം കെട്ടിക്കിടക്കുന്നത്. കെട്ടിടത്തിൽ വെള്ളമുണ്ട്, സൂക്ഷിക്കണമെന്ന് ബോർഡ് വെച്ചിരിക്കുകയാണ്. കെട്ടിടത്തിന് മുമ്പിലെ റോഡ് തോടായി മാറിയിരിക്കുകയാണ്. എംഎൽഎ ദുരവസ്ഥ നേരിൽ കാണണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. നഗരസഭയിലെ വാർഡുകളിൽ പ്രധാന റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുകയാണ്. ചെയർമാന്റെ വാർഡിലെ റോഡ് പാടെ തകർന്നിട്ട് മാസങ്ങളായി. ക്വാറി വേസ്റ്റിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിട്ട് രക്ഷപ്പെടാനാണ് നഗരസഭാ അധികാരികളുടെ ശ്രമം. റെയിൽവേ അടിപ്പാത നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുമ്പോൾ നാട്ടുകാർക്ക് താൽക്കാലിക യാത്രാ സൗകര്യമൊരുക്കുന്ന കാര്യത്തിൽ എംഎൽഎയും നഗരസഭയും റെയിൽ അധികൃതരെ പോലെ തന്നെ കുറ്റക്കാരാണെന്നും യൂത്ത് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. പ്രതിഷേധ സമരത്തിൽ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് committee president Sherry George, OICC Riyadh central committee president Abdulla Vallanchira, youth Congress ജില്ലാ സെക്രട്ടറിമാരായ TMS Asif, AP Arjun, municipal youth Congress vice president Farhan Firoz Mayyanthani, Muhsin Enanthi, Ajin Kulakkandam, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ മുസ്തഫ കളത്തുംപടിക്കൽ, യൂസഫ് കാളിമഠത്തിൽ, മൂർക്കൻ മാനു, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാലി ബിജു, കെഎസ്യു ജില്ലാ ഭാരവാഹി ഫാൻസബ്, മണ്ഡലം പ്രസിഡന്റ് ഷിബിൽ റഹ്മാൻ, ഐഎൻടിയുസി മണ്ഡലം പ്രസിഡന്റ് ബാബ, നഗരസഭാ കൌൺസിലർമാരായ ഷേർലി, ശ്രീജ, റസിയ തുടങ്ങിയവർ സംസാരിച്ചു. മൂർക്കൻ കുഞ്ഞു, റനീഷ് കാവാട്, സന്തോഷ് കുളക്കണ്ടം, ഷഫീഖ് മണലോടി, പർവീസ് ചന്തക്കുന്ന്, അബ്ദുൽ സലാം പാറയ്ക്കൽ, സലീം മുക്കട്ട, സയ്യിദ് അലവി, അക്ബർ, മുരളി, ഷാജഹാൻ ചന്തക്കുന്ന് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.